ോടും കടപ്പാടും ആണ് ശതമാനം ആളുകൾ പ്രതീക്ഷയിലായിരുന്നു അപ്പൊ നിരാക്ഷക്യോടൊക്കെ എനിക്ക് ശോ ചോദിക്കാനേ പറ്റുമല്ലോ അതൊന്നും പറ്റില്ലല്ലോ പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ അപ്പം ആദ്യം വെച്ച് ഫുള്ള് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ് അവിടെ നിന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പറച്ചൊരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ടും ഉണ്ടും രീതിയിൽ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എനിക്ക് പുള്ളിയുടെ ഞാൻ അത് പുള്ളിയോടും സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടെയുള്ള ഒരാളോടും അതിലാരു കപ്പടിച്ചാലും ആ അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നില്ല ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ കരുത്തരുത് ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർക്ക് വലിയൊരു ചർച്ചയായിരുന്നു അത് പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നില കാര്യങ്ങൾ പോയിരുന്നത് അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയ എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു ഞാൻ വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എൻ്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല യൂസ് ചെയ്താലേക്ക് ഇട്ടുള്ളൂ കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എൻ്റെ എൻ്റെ കുടുംബത്തിന്റെയും നന്ദിയും സ്നേഹവും താങ്ക് യു